ഇവിടെ ഈ കടവിലേകാന്ത സായന്തന പടവിലിവനൊടുവിലെത്തുമ്പോൾ കനൽ ചിതറുമായിരം ചിതകൾ മഹാകാല തിരുമിഴികൾ പോൽ നിന്നെരിഞ്ഞു. ഇതു മഹാകാലന്റെ കടവാണു ജീവിത തിരുവരങ്ങിന്നന്ത്യരംഗം. ഇവിടെയല്ലോ ചുട്ടി ചമയങ്ങൾ നീക്കി നാം പടിയിറങ്ങും നിർവികാരം.
എല്ലാവർക്കും നമസ്കാരം. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളോടൊപ്പം തന്നെ വാരണാസിയിലെ പ്രസിദ്ധമായ മണികർണിക ഘാട്ടിൻ്റെ കാഴ്ചകളും അതോടൊപ്പം തന്നെ ഗംഗാതീരത്തെ മറ്റനേകം ഘാട്ടുകളിലൂടെയുള്ള യാത്രകളുടെ കാഴ്ചകളും വാരണാസിയുടെ കഥയും ചരിത്രവും പുരാണവുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ അയോധ്യയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇന്ന് രാവിലെയാണ് വാരണാസിയിലെത്തുന്നത്. വാരണാസിയിലെത്തി ആദ്യം തന്നെ സാരനാഥിൽ പോയി അവിടുത്തെ ബുദ്ധക്ഷേത്രങ്ങളൊക്കെ കണ്ടതിന് ശേഷം ആണ് വാരണാസിയിലേക്ക് വരുന്നത്. വാരണാസി കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ഒരു ദിവസം കൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. എന്താണെങ്കിലും ഞാൻ ഇവിടെ ഒരു മുറി എടുത്തിട്ടുണ്ട്. വാരണാസിയെക്കുറിച്ച് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള നഗരങ്ങളിൽ ഇന്ന് നിലനിൽക്കുന്ന അപൂർവം ചില നഗരങ്ങളിൽ ഒന്നാണ് വാരണാസി. എപ്പോഴും നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. ഇതുപോലെ ആൾക്കാർ ചവിട്ടുന്ന സൈക്കിൾ റിക്ഷയൊക്കെ നമ്മുടെ പല നഗരങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിട്ടും ഇപ്പോഴും ഹരിദ്വാറും ഈ വാരണാസിയിലുമൊക്കെ നമുക്ക് ഈ സൈക്കിൾ റിക്ഷകൾ കാണാനായിട്ട് സാധിക്കും. ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര ഏതാണ്ട് പൂർണ്ണമാവുകയാണെന്ന് പറയാം. ഈ കാശി വിശ്വനാഥ ക്ഷേത്രം ഒരു ജ്യോതിർലിംഗ ക്ഷേത്രമാണ്. അതിനുശേഷം ജാർഖണ്ഡിലെ ഒരു ജ്യോതിർലിംഗ ക്ഷേത്രമുണ്ട്. അതോടുകൂടി പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര പൂർണ്ണമാവുകയാണ്. അങ്ങനെ നമ്മൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിൻ്റെ അടുത്തേക്ക് എത്തുവാണ്. ഇവിടെയും അകത്തേക്ക് മൊബൈല്, ക്യാമറ അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും കയറ്റാൻ പറ്റുകയില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ സൂക്ഷിക്കാനായിട്ട് സ്ഥലം കാണുമായിരിക്കും, അല്ലെങ്കിൽ തിരിച്ച് റൂമിൽ കൊണ്ടുവന്നിട്ട് വേണം ദർശനം. ഇപ്പം ദർശനത്തിന് പോകാൻ പറ്റുമെങ്കിൽ കയറാനായിട്ട്, തിരക്കൊന്നും ഇല്ലെങ്കിൽ. എന്തായാലും എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്, അഞ്ച് മിനിറ്റ് പോലും ക്യൂ നിൽക്കേണ്ട വന്നില്ല. ഉച്ചസമയമായതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്നാലും നല്ല രീതിയിൽ ദർശനം കിട്ടി. അങ്ങനെ എൻ്റെ പതിനൊന്നാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്ര ദർശനവും പൂർത്തിയായിരിക്കുകയാണ്.
മോക്ഷപഥഗമനയാം വിൺഗംഗ ചുടലതൻ ചാമ്പൽ ചൂടുന്നെന്നുമിവിടെ. ഇതു വാരണാസി തൻ കടവാണ്.
നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ വരെ ഈ കാശിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥർവ വേദത്തിൽ കാശി എന്ന സ്ഥലത്തിനെ കുറിച്ചിട്ട് പരാമർശം ഉള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളായിട്ട് ശിവപുരാണം, സ്കന്ദപുരാണം, മത്സ്യപുരാണം, അഗ്നിപുരാണം എന്നിങ്ങനെ അനേകം പുരാണങ്ങളിലും ഈ കാശി എന്ന സ്ഥലത്തിനെ കുറിച്ച് പരാമർശമുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ കാശിയെക്കുറിച്ചുള്ള കഥകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രാമായണത്തിലെ ദശരഥന്റെ ഭാര്യയായിരുന്ന സുമിത്ര കാശി രാജകുമാരിയാണ്. അതുപോലെ തന്നെ മഹാഭാരതത്തിലെ അംബ, അംബിക, അംബാലിക എന്നിവര് കാശിയിലെ രാജകുമാരിയാണെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഇതു വാരണാസി തൻ കടവാണ്, ഭൈരവൻ തിരുനടനമാടും ശ്മശാനം.
കാശി വിശ്വനാഥ ക്ഷേത്രം കൂടാതെ അനേകം ക്ഷേത്രങ്ങൾ വാരണാസിയിലുണ്ട്. ഒരു ക്ഷേത്ര നഗരം തന്നെയാണ് വാരണാസി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ക്ഷേത്രങ്ങൾ പോലെ തന്നെ കാശിയിലെ മറ്റ് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കാശിയിലെ ഘാട്ടുകൾ, കടവുകൾ. നൂറുകണക്കിന് ഘാട്ടുകൾ ഗംഗാതീരത്ത് വാരണാസിയിലുണ്ട്. കാശിയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ദശാശ്വമേധ ഘാട്ടാണിത്. ഇവിടെയാണ് വൈകുന്നേരം കാശിയിലെ ആരതി, ഗംഗാ ആരതിയൊക്കെ നടക്കുന്നത് ഈ ദശാശ്വമേധ ഘാട്ടിലാണ്. നമ്മുടെ മറ്റ് പല പുണ്യനഗരങ്ങളിൽ നിന്നും വിഭിന്നമായിട്ട് കാശിയിലുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത കാശിയിൽ മരിച്ചാൽ മോക്ഷമാണ് എന്ന ഒരു സങ്കല്പമാണ്. വൈദേശിക ആക്രമണത്തിന്റെ സമയത്ത് മറ്റു പല ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രവും പല പ്രാവശ്യവും തകർക്കപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും തകർക്കപ്പെട്ടപ്പോഴും അതാത് കാലത്തിലെ രാജാക്കന്മാര് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഔറംഗസീബിന്റെ കാലത്ത് ക്ഷേത്രം നശിപ്പിക്കുകയും ജ്ഞാൻവാപി എന്നൊരു പള്ളി ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ആ പള്ളിയുടെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് വെളിയിൽ നിന്ന് തന്നെ കാണുവാനായിട്ട് സാധിക്കും. ഇസ്ലാമിക ആക്രമണത്തിൽ തകർന്ന ഉത്തരേന്ത്യയിലെ പല ക്ഷേത്രങ്ങളും പുനരുദ്ധരിച്ചത് ഇൻഡോറിലെ രാജ്ഞിയായിരുന്ന അഹല്യാബായ് ഹോൾക്കറാണ്. ഈ ക്ഷേത്രവും നല്ല രീതിയിൽ പുനർനിർമ്മിച്ചത് അഹല്യാബായ് ഹോൾക്കർ ആണെന്ന് നമുക്ക് ചരിത്രരേഖകളിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. അഹല്യാബായിയോടുള്ള ആദരസൂചകമായിട്ട് അഹല്യാബായ് ഹോൾക്കറിന്റെ ഒരു പ്രതിമ ഇപ്പോഴും നമുക്ക് ക്ഷേത്രത്തിന് മുന്നിൽ കാണുവാനായിട്ട് സാധിക്കും.
എരിവയർ നിറയാതെ നിന്നു കത്തുന്നിതാ മണികർണികാഘാട്ടുമുന്നിൽ.
ഈ വാരണാസിയെക്കുറിച്ച് കേട്ടിട്ടുള്ളവരെല്ലാം തന്നെ ഈ മണികർണിക ഘാട്ടിനെക്കുറിച്ചും കേട്ടിട്ടുണ്ടാവും. ജീവിതത്തിന്റെ നിസ്സാരതയെക്കുറിച്ചും മരണമെന്ന യാഥാർത്ഥ്യത്തിനെക്കുറിച്ചുമൊക്കെ ഏവരെയും ഒന്ന് ചിന്തിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മണികർണിക ഘാട്ട്. ഇവിടെ ഇവിടങ്ങളിലുള്ള പല ആൾക്കാരും പല എല്ലാ ഘാട്ടിലൂടെയും പോകും. പക്ഷേ ഈ മണികർണിക ഘാട്ടിലൂടെ വരാതെ അവർ മുകളിൽ കൂടെ കയറി പോകുന്നുണ്ട്. പലർക്കും എന്തോ ഈ ഇങ്ങോട്ട് വരാൻ എന്തോ ഒരു മടി പോലെയാണ് തോന്നുന്നത്. പുരാതന കാലം മുതലേ ഇവിടെ നിരന്തരം ചിതകൾ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ രാത്രിയിലും ചിതകൾ ഇങ്ങനെ ചിതകൾ കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അനേക കാലം മുതൽ ഇവിടെ ജ്വലിപ്പിച്ച ചിതകൾ ഇവിടെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. കാശിയിൽ വരുന്നവർ അത്യാവശ്യം കണ്ടിരിക്കേണ്ട സംഗതിയാണ്. ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് സാധാരണ പറയാറുള്ളതല്ല, എല്ലാവരും വീഡിയോ പലരും കാണുന്നൊക്കെ ഉണ്ടെങ്കിലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തീരെ കുറവാണ്. ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ ഇടയ്ക്ക് നിങ്ങൾ കേട്ട കവിത ഡോക്ടർ എൻ ആർ മധുവിൻ്റെ കാലഭൈരവൻ്റെ കടവുകൾ എന്ന കവിതയാണ്. ഈ ഈ വീഡിയോയ്ക്കിടയ്ക്ക് ഈ കവിത ഉപയോഗിക്കാനായിട്ട് അനുവാദം തന്ന മധുചേട്ടനോടുള്ള നന്ദിയും ഈ ഇവിടെ ഞാൻ രേഖപ്പെടുത്തുവാണ്. കാലഭൈരവൻ്റെ കടവുകൾ എന്ന ഈ കവിത മുഴുവനായി കേട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള വാരണാസിയിലെ കാഴ്ചകൾ കാണാം. ഈ കവിതയുടെ ഒരു ദൃശ്യാവിഷ്കരണം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിലേക്കുള്ള ഒരു ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്.
ഇവിടെ ഈ കടവിലേകാന്ത സായന്തന പടവിലിവനൊടുവിലെത്തുമ്പോൾ കനൽ ചിതറുമായിരം ചിതകൾ മഹാകാല തിരുമിഴികൾ പോൽ നിന്നെരിഞ്ഞു.
ഇതു മഹാകാലന്റെ കടവാണു ജീവിതത്തിരുവരങ്ങിന്നന്ത്യരംഗം. ഇവിടെയല്ലോ ചുട്ടിച്ചമയങ്ങൾ നീക്കി നാം പടിയിറങ്ങും നിർവികാരം. ഇവിടെ ശൃംഗാര ബീഭത്സരൗദ്രങ്ങളിൽ ഇവിടെ ഇങ്ങുള്ളതോ ശാന്തം. മേളപ്പദങ്ങളെല്ലാം നിലച്ചണയുന്ന കളിവിളക്കിൻ നിസ്വഭാവം. മോക്ഷപഥഗമനയാം വിൺഗംഗ ചുടലതൻ ചാമ്പൽ ചൂടുന്നെന്നുമിവിടെ. ഇതു വാരണാസി തൻ കടവാണ്, ഭൈരവൻ തിരുനടനമാടും ശ്മശാനം. പെരുമയും പേരും പ്രതാപവും മുടിചൂടി ഉലകം ജയിച്ചെന്ന മട്ടിൽ ഉലകുടയ പെരുമാൾ ചമഞ്ഞിരുന്നോൻ പച്ചമുളമഞ്ചലേറിയെത്തുന്നു. കൊടിതഴകളാലവട്ടങ്ങൾ ജയാരവം പടഹവാദ്യങ്ങളില്ലാതെ കടവിൽ മുങ്ങിക്കുളിച്ചീറനായി കോടിയിൽ ചിത കാത്തു തറയിൽ ശയിക്കേ. തൊട്ടടുത്താരേ കിടക്കുന്നു കാശിയിൽ ഭിക്ഷയാചിച്ചോരനാഥൻ. ജാതിഭേദങ്ങളില്ലാതെ തീണ്ടായ്മകൾ ദൂരെ മാഞ്ഞെങ്ങോ മറഞ്ഞു. ജാതിഭേദങ്ങളില്ലാതെ തീണ്ടായ്മകൾ ദൂരെ മാഞ്ഞെങ്ങോ മറഞ്ഞു. ഇവിടെയല്ലോ സാമ്യവാദം നടത്തുമൊരു ചുടലമാടൻ വസിക്കുന്നു. ഇവിടെ വാണല്ലോ ഹരിശ്ചന്ദ്ര നൃപതിയും ചുടല കാത്തൊരുപാടു കാലം. ഇവിടെയല്ലോ സത്യബോധോദയത്തിന്റെ വെളിപാടിടങ്ങൾ കുടികൊള്ളൂ. എരിവയർ നിറയാതെ നിന്നു കത്തുന്നിതാ മണികർണികാഘാട്ടുമുന്നിൽ. നിത്യജഡരാഗ്നി പോലണയാത്ത ചിതകളിൽ അഹമെന്ന ബോധം ദഹിച്ചാൽ ഒടുവിൽ വിഭൂതിയായി തീർന്നിടാം നമ്മൾ തൻ പിണവും പ്രസാദമായി തീരാം. ഒടുവിൽ വിഭൂതിയായി തീർന്നിടാം നമ്മൾ തൻ പിണവും പ്രസാദമായി തീരാം. അവധൂതനെന്നു തോന്നുന്നൊരാൾ ആളുന്ന ചിതയിൽ പ്രദക്ഷിണം ചെയ്വോ.
ജടചിക്കിയെങ്ങോ മിഴി നട്ടിരിപ്പാണ് തണുവാറ്റി മറ്റൊരാൾ ചാരേ. അവിടുണ്ട് നായ്ക്കളും ഗോക്കളും ഹരഭൂതഗണമെന്ന പോൽ ചുറ്റുമെങ്ങും. ഇവിടെ വേർപാടിൻ കരച്ചിലിൽ ഉള്ളതോ നിസ്സംഗ നേത്രങ്ങളല്ലോ. ഇവിടെയാണാത്മവിദ്യാലയം, ഇവിടെയാണാത്മവിദ്യാലയം, ജീവന്റെ പൊരുളോതി നിൽക്കുന്നു കാലം. ഗലികളെല്ലാം വിശ്വനാഥന്റെ മണ്ണിലെ കടവിലേക്കെത്തി നിൽക്കുന്നു. ജനികൊണ്ട ജീവപ്രപഞ്ചമങ്ങൊടുവിലി മരണത്തിലെത്തുന്ന പോലെ. യുഗദീർഘമൊഴുകുമീ ഗംഗയാണമ്മയായി സകല പാപങ്ങൾ ഗ്രഹിപ്പോൾ. ഇവിടെ മുങ്ങിക്കുളിച്ചീറനായി വ്യഥകളെ ഒരു മൺചിരാതായൊഴുക്കാം. സമയമായെന്നോതി മണിമുഴക്കുന്നിതാ ഗംഗാരതിക്കായി സന്ധ്യ. ചുടലഭസ്മം പൂശിയെത്തുന്നു സൂര്യനും ഗഗനമൊരു ചിതയായി ജ്വലിപ്പൂ. വിണ്ണിൽ ഒരാരതിത്തട്ടുപോൽ ചന്ദ്രനോ വിൺഗംഗയെ പൂജ ചെയ്വൂ. മാനത്തെ ഗംഗയിൽ മൺചിരാതെന്ന പോൽ നക്ഷത്രമൊഴുകി മറയുന്നു. ഒരു പിടിപ്പൂവും ചിരാതും സമർപ്പിച്ച് പടികൾ ഞാൻ കേറുന്ന നേരം ഒരു നേർത്ത പിൻവിളിക്കാറ്റു വന്നായിരം പിതൃവാക്കുരയ്ക്കുന്നു കാതിൽ. ബലി കൊണ്ടൊരാത്മസംതൃപ്തികൾ കാലവും കടലും കടന്നു പോകുമ്പോൾ ഇവിടെ ഞാൻ നിൽപ്പാണൊരേകാന്തയാത്ര തൻ പടിയൊടുങ്ങുന്നോരു കടവിൽ. എല്ലാം അറിഞ്ഞു നിസ്സംഗയായി ജാഹ്നവി ജന്മാന്തരങ്ങൾ താണ്ടുമ്പോൾ ബ്രഹ്മകപാലമേന്തുന്നൊരാൾ താണ്ഡവമാടും ചിതാഭൂമി തന്നിൽ. ജീവന്റെ വാഴ്വും വിലയവും കാണുവാൻ കാലം കടന്നു ഞാനെത്തി. ബ്രഹ്മനാദത്തിനനാഹത നിസ്വനം എങ്ങും പരന്നൊഴുകുമ്പോൾ കാലകാലൻ കൊട്ടിയാടും കടുന്തുടി താളമെൻ ഹൃത്തിൽ തുടിക്കേ. കാലകാലൻ കൊട്ടിയാടും കടുന്തുടിത്താളമെൻ തുടിക്കേ ഏതോ ചിതാഗ്നിയിൽ ഞാനെന്ന തോന്നലും നീറിയൊടുങ്ങുന്നുവെന്നോ. ഏതോ ചിതാഗ്നിയിൽ ഞാനെന്ന തോന്നലും നീറിയൊടുങ്ങുന്നുവെന്നോ.